സി പി ഐ എം എല്ലിന്റെ സ്ഥാനാർത്ഥികൾക്ക് പോലും നോമിനേഷൻ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത് ഈ കോൺഗ്രസിന്റെ നിർബന്ധ ബുദ്ധിയാണ്. ഇന്ത്യ സഖ്യമെന്ന ശവമഞ്ചത്തിലെ അവസാനത്തെ ആണിയും അടിക്കാൻ പോവുകയാണ് കോൺഗ്രസ് ബീഹാറിൽ എന്ന് വേണം പറയാനായിട്ട്. ബീഹാറിലെ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇല്ലാത്തൊരവസ്ഥ വരും. ഇന്നലെ പാട്ന എയർപോർട്ടിൽ നടന്ന തല്ലോടുകൂടി ഈ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും ആരെങ്കിലും വിശ്വസിക്കുമോ? ബീഹാറിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ സഖ്യത്തിനൊരു പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിന് മാത്രമായിരിക്കും. കെ സി വേണുഗോപാൽ നിശബ്ദനായിട്ടിരിക്കുന്നത് അദ്ദേഹത്തിനും ഈ സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പങ്കുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള അവസാന തീയതിയാണ്. ആ സമയത്ത് ഇപ്പോഴും ഇന്ത്യ മുന്നണിയുടെ ഒരു തീരുമാനമായിട്ടില്ല, ഇപ്പോഴും കല്ലുകടി നടന്നുകൊണ്ടിരിക്കുകയാണ് മുന്നണികൾക്കിടയിൽ. അതിനിടയിൽ ജെ ഡി യുവിലും പ്രശ്നം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്?
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ പ്രവചനാതീതമായിട്ട് തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ കോൺഗ്രസും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയും വളരെ വലിയ രീതിയിലുള്ളൊരു വിജയം നേടും എന്ന്, അതായത് ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടുന്ന ഒരു മഹാഗഠബന്ധൻ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം മൂലമാണ് ഇപ്പോൾ ഈ മഹാഗഠബന്ധനകത്ത് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി ഐ എം എല്ലിന്റെ സ്ഥാനാർത്ഥികൾക്ക് പോലും നോമിനേഷൻ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത് ഈ കോൺഗ്രസിന്റെ നിർബന്ധ ബുദ്ധിയാണ്. അറുപത്തിയഞ്ച് സീറ്റെങ്കിലും കിട്ടിയേ മതിയാകൂ എന്നൊരു ഉറച്ച തീരുമാനത്തിൽ കോൺഗ്രസ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ സഖ്യമെന്ന ശവമഞ്ചത്തിലെ അവസാനത്തെ ആണിയും അടിക്കാൻ പോവുകയാണ് കോൺഗ്രസ് ബീഹാറിൽ എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോ അതേ രീതിയിലാണ് കോൺഗ്രസിന്റെ പോക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കോൺഗ്രസ് കുറച്ചുകൂടിയൊക്കെ ഒരു വിട്ടുവീഴ്ച നടത്തിയിരുന്നുവെങ്കിൽ ആർ ജെ ഡിയോടൊപ്പം എത്ര മുമ്പോട്ട് കുതിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനും മഹാഗഠബന്ധനും സാധിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ തന്നെ എഴുപത് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചു. എഴുപത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്ന സമയത്തും കോൺഗ്രസിന് മത്സരിക്കാൻ വേണ്ടുന്ന സ്ഥാനാർത്ഥികളുണ്ടായിരുന്നില്ല. അവിടെ നടത്തിക്കൊണ്ടിരുന്ന സീറ്റ് കച്ചവടമാണ്. ഈ സീറ്റ് കച്ചവടത്തിന്റെ പേരിലാണ് ഇന്നലെ പാറ്റ്ന എയർപോർട്ടിൽ വെച്ച് കോൺഗ്രസ് നേതാക്കന്മാർക്ക് തല്ലുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അവിടെ നടന്നിരിക്കുന്ന ആ സംഘർഷത്തെ നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കത്തില്ല. എ ഐ സി സിയുടെ ബീഹാറിന്റെ ചുമതലയുള്ള കൃഷ്ണ രാമലു, അതോടൊപ്പം തന്നെ രാജേഷ് റാം, അവിടുത്തെ പി സി സി പ്രസിഡന്റ്, ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെയാണ് എയർപോർട്ടിലിട്ട് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചിരിക്കുന്നത്, സ്വന്തം അനുയായികൾ മർദ്ദിച്ചിരിക്കുന്നത്.
സ്വന്തം അനുയായികൾ.
അത് എന്തിന്റെ പേരിലാണ് മർദ്ദിച്ചിരിക്കുന്നത്? സീറ്റ് കച്ചവടത്തിന്റെ പേരിലാണോ? അവിടുത്തെ അണികൾ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാനായിട്ട് കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. കാരണം എല്ലാ മിക്ക സംസ്ഥാനത്തിലും കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുത്തത് ഇതേ രീതിയിലാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ കൊണ്ടുള്ള നേതൃ നിയമനങ്ങളാണ് പലപ്പോഴും കോൺഗ്രസിനെ നാശത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കാനായിട്ട് ഇനിയെങ്കിലും തയ്യാറാവണം. വെറും കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതേ രീതിയിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ബീഹാറിലെ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇല്ലാത്തൊരവസ്ഥ വരും. കാരണം എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി ഇത് മനസ്സിലാക്കാത്തത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കാത്തത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയിട്ടുള്ള വോട്ടധികാർ യാത്ര എത്ര മനോഹരമായിരുന്നത്.
എത്രയോ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ അതിനകത്തുണ്ടായിരുന്നു. ബീഹാർ ഇളകി മറിഞ്ഞില്ലേ? നിതീഷ് കുമാറിന് ഭയപ്പാടുണ്ടായില്ലേ? ബി ജെ പി നേതൃത്വത്തിന് ഭയപ്പാടുണ്ടായില്ലേ? പക്ഷേ അതെല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? ഇന്നലെ പാട്ന എയർപോർട്ടിൽ നടന്ന തല്ലോടുകൂടി ഈ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും ആരെങ്കിലും വിശ്വസിക്കുമോ? ഇനി അണികൾ തമ്മിൽ ഓടിച്ചിരിക്കുന്ന ആരെയാണ്? സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിയെയും അതോടൊപ്പം തന്നെ അവിടുത്തെ പി സി സി പ്രസിഡന്റിനെയുമാണ്. സമുന്നതരായ രണ്ട് നേതാക്കന്മാർക്ക് എയർപോർട്ടിൽ വെച്ച് തല്ലു മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തെ എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം ആർക്കാണോ? ഈ കാര്യങ്ങളെല്ലാം കോൺഗ്രസിന് വേണ്ടി ചെയ്യേണ്ടത് ആരാണ്? കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറിയാണ്. ആ ജനറൽ സെക്രട്ടറി എവിടെയാണ്? ഇത്രയും സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാൻ പോകുന്നതെന്നുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. ഈ ബീഹാറിൽ നവംബർ ആറിന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നാളെയാണ് അതിന് നോമിനേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി. ഇതുവരെയും സീറ്റിൽ ധാരണയായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് പരിശോധിച്ചുകൂടെ? സമാനമായ രീതിയിൽ ജെ ഡി യുവിനകത്ത് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ കോൺഗ്രസിന്റെ പ്രയത്നം നടക്കുന്ന പ്രശ്നങ്ങൾ കാരണം ആർ ജെ ഡിക്ക് ജെ ഡി യുവിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിൽ അഡ്രസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ജെ ഡി യുവിനകത്ത് ഒരുപാട് എം എൽ എമാർ രാജിക്കൊരുങ്ങി നിൽക്കുകയാണ്. അതായത് നിലവിലുള്ള എം എൽ എമാർ രാജിക്കൊരുങ്ങി നിൽക്കുകയാണ്. അവർ ആർ ജെ ഡിയിലേക്ക് വരാനൊരുങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തെ മുതലെടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് ബീഹാറിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ സഖ്യത്തിനൊരു പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിന് മാത്രമായിരിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇപ്പോൾ prashant kishor മത്സരിക്കുന്നില്ല ഒരു എന്ന ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സമയത്ത് ഇതേ രീതിയിലാണ് കോൺഗ്രസ് പോകുന്നതെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ജെ ഡി യുവും ആർ ജെ ഡിയും തമ്മിലുള്ള സഖ്യത്തിനുള്ള സാധ്യതകൾ അവിടെയുണ്ട്. ഈ സഖ്യ സാധ്യതകളെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അതോടൊപ്പം തന്നെ prashant kishor prashant kishor കൃത്യമായിട്ട് ഒരു ഇരുപത് സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മത്സരിച്ചാൽ ജയിക്കാൻ സാധിക്കില്ല എന്നൊരു ഉറപ്പ് അദ്ദേഹത്തിന് തന്നെ സ്വയം ബോധ്യപ്പെട്ടതോടുകൂടിയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളവിടെയുണ്ട്. കോൺഗ്രസ് സ്വയം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജെ ഡി യുവിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സീറ്റ് പണം മേടിച്ചു വിറ്റു എന്ന് ജെ ഡി യുവിന്റെ എം എൽ എമാർ തന്നെ പരസ്യമായി ആരോപണവുമായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യം അവിടെയുണ്ട്. അതിനെ മുതലാക്കാനായിട്ട് സാധിച്ചോ കോൺഗ്രസ്? അല്ലെങ്കിൽ ആർ ജെ ഡിക്ക് സാധിക്കുന്നുണ്ടോ? ആർ ജെ ഡിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? കോൺഗ്രസിനകത്തും സമാനമായ ആരോപണം ഉയർന്നു വരികയാണ്. അഞ്ച് കോടി രൂപ വാങ്ങിച്ചിട്ടാണ് സീറ്റ് വിറ്റതെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സീറ്റ് കച്ചവടം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് ഹൈക്കമാൻഡ് അന്വേഷിക്കണ്ടേ? ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള general secretary K C Venugopal നിശബ്ദനായിട്ടിരിക്കുന്നത്? അദ്ദേഹത്തിനും ഈ സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പങ്കുണ്ടോ? കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഏറ്റവും വലിയ അവസരമായിരുന്നു ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതല്ലേ കൊണ്ടേ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പി ഒന്ന് കണ്ടുപിടിക്കുക. കോൺഗ്രസ് എത്ര ലളിതമായ രീതിയിലാണ് അവർ ഫംഗ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇന്നലെ രാത്രി കൊണ്ട് തന്നെ അവരുടെ നൂറ്റിയൊന്ന് സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ അവർ നിർത്തുന്ന നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളും വിജയിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം ജനം നോക്കുമ്പോൾ എന്താണ്, കൃത്യമായി അച്ചടക്കത്തോടുകൂടി സംഘടനാ പ്രവർത്തനം നടത്തുകയും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയും ചെയ്യുന്നത് ആരാണ്? ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പി അതുപോലെ കൃത്യതയോടുകൂടി പ്രവർത്തനം കാഴ്ചവെക്കുന്ന സമയത്ത് സ്ഥിരതയുള്ള ഒരു സർക്കാരിന് വേണ്ടിയിട്ട് ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് കോൺഗ്രസിന്റെ മുദ്രാവാക്യമായിരുന്നു സ്ഥിരതയുള്ള ഭരണത്തിന് കോൺഗ്രസിന് വോട്ട് ചെയ്യൂ എന്നുള്ളത്. അത് ഏറെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെയൊക്കെ ഏറെ ആകർഷിച്ച ഒരു മുദ്രാവാക്യമാണ്, സ്ഥിരതയുള്ള ഭരണത്തിന് എന്നുള്ള മുദ്രാവാക്യം. റിയൽ പൊളിറ്റിക്സിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ബി ജെ പി അല്ലേ? സ്ഥിരതയുള്ള ഭരണത്തിന് ബി ജെ പിക്ക് വോട്ട് ചെയ്യുക എന്നൊരു ട്രെൻഡ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഹാറിൽ അലയടിച്ചാൽ ബി ജെ പി കടന്നു വരത്തില്ലേ? അവിടെ ആളുകൾ നോക്കുന്ന എന്താണ്? സ്ഥിരതയുള്ള ഒരു ഭരണം വേണമെന്നുണ്ടെങ്കിൽ ബി ജെ പി തന്നെ വരണം. കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്? കൂട്ടയടി നടക്കത്തില്ലേ? എന്തിനങ്ങനെ ഒരു അവസരം കൊടുക്കണം എന്ന് ജനങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകത്തില്ലേ? അപ്പോൾ മഹാഗഠബന്ധൻ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമായിരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് സ്വയം നശിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും കൂടിയുണ്ട്, സംസ്ഥാന നേതൃത്വത്തിന് മാത്രമല്ല. കൃത്യമായ ഇടപെടലുകൾ കൃത്യമായ സമയത്ത് നടക്കാത്തതിന്റെ പ്രശ്നങ്ങളാണ് ഇപ്പൊ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജെ ഡി യുവിനകത്ത് പ്രശ്നങ്ങളുണ്ട്. ആർ ജെ ഡിയും കൃത്യമായിട്ട് തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കൃത്യമായ ചർച്ചകളിലൂടെ. ആർ ജെ ഡിയും ബി ജെ പിയും കൃത്യമായിട്ട് കാര്യങ്ങൾ നീക്കുമ്പോൾ അതിന് താഴെ നിൽക്കുന്ന രണ്ട് ഘടകകക്ഷികളിലാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്ന് കോൺഗ്രസിനും മറ്റൊന്ന് ജെ ഡി യുവിലും. ജെ ഡി യുവിന്റെ പ്രശ്നങ്ങൾ ഇന്നോ നാളെയോ പരിഹരിക്കപ്പെടും, അതിൽ സംശയം വേണ്ട. പക്ഷെ കോൺഗ്രസ് പരസ്യമായിട്ട് പാറ്റ്ന വിമാനത്താവളത്തിൽ വെച്ച് തമ്മിലടിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ, അവരുടെ മുതിർന്ന സീനിയർ നേതാക്കന്മാരെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നാളെ കെ സി വേണുഗോപാൽ പാറ്റ്ന എയർപോർട്ടിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാലും ഇത് തന്നെ ആയിരിക്കില്ല അവസ്ഥ. ഒരുപക്ഷെ കെ സി വേണുഗോപാൽ ബീഹാറിലേക്ക് പോകാതിരുന്നതിന് കാരണം ഇതായിരിക്കും. സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഒരുപക്ഷെ ഉയർന്നു വന്നേക്കാം, അവിടെ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. ഇന്നലെ എ ഐ സി സി സെക്രട്ടറിക്ക് അവിടെ അടികിട്ടിയെങ്കിൽ അവർക്ക് A I C C general secretary എന്ത്? തീർച്ചയായിട്ടും അവർ പ്രതിഷേധിക്കത്തില്ലേ? കാരണം അവിടെ പണിയെടുക്കുന്ന പാർട്ടിക്ക് വേണ്ടി, ഇത് ഞാൻ നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ആശയമാണ്, അത് ദേശീയ തലത്തിൽ നിലനിൽക്കുന്നതാണ്. അത് വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്ന കുറെ അത് ആളുകളിലേക്ക് ആളുകളുടെ മാത്രം പ്രസ്ഥാനമല്ല അത്. ഇത് ഇന്ത്യൻ ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. ഇതിനോട് അനുഭാവം പുലർത്തുന്ന ഒരുപാട് ആളുകൾ ഇന്ത്യയിലുണ്ട്. അവർക്കെല്ലാം ഇതൊരു വികാരമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി വേണം കോൺഗ്രസ് നേതൃത്വം പെരുമാറാനായിട്ട്. മറിച്ച് ഏതാനും ചില ആളുകൾ നേതാക്കന്മാർ എന്നുള്ള രീതിയിൽ ഈ പ്രസ്ഥാനത്തെയും ഈ ആശയത്തെയും ഈ വികാരത്തെയും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ബീഹാറിൽ നടക്കാൻ പോവുക കോൺഗ്രസിന്റെ അന്ത്യത്തോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെയും അന്ത്യമായിരിക്കും എന്ന് ഓർത്തിരുന്നാൽ നന്ന്.